Hi my dear viewers, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ സൺഡേ എൻ്റെ ഹസ്ബൻഡിന് എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഫ്രഷ് ടു ഹോമിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ ഈ ഒരു Andhra spicy green chilli chicken. അപ്പോൾ ട്രൈ ചെയ്യാനായിട്ട് വാങ്ങിയ കാരണം കൊണ്ട് തന്നെ കാൽ കിലോൻ്റെ രണ്ട് പാക്കറ്റ് വാങ്ങിയുള്ളൂ. നമുക്ക് ഫ്ലോപ്പ് ആവുമോ എന്താണെന്ന് അറിയില്ലല്ലോ, അധികം ക്വാണ്ടിറ്റി അത് കാരണം വാങ്ങിയില്ല. അപ്പോൾ എന്തായാലും ഇത് റെഡി ടു കുക്ക് ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. നമുക്ക് മാരിനേറ്റ് ചെയ്ത് കിട്ടും, നേരെ നമ്മളത് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും അതൊരു പാത്രത്തിലേക്ക് തട്ടിയതിന് ശേഷം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് പിന്നെ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മുടെ ചിക്കൻ അതിലേക്ക് നേരായിട്ടുണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് രണ്ട് മിനിറ്റ് നേരം അങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ പാക്കറ്റിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് അടുത്ത് നിന്ന് വായിക്കുന്നുണ്ട്, ഞാൻ കുക്ക് ചെയ്യുന്നുണ്ട്. സാധാരണ കുക്ക് ചെയ്യുന്ന സമയത്ത് ഹസ്ബൻഡൊന്നും ആ പരിസരത്ത് ഉണ്ടാവാറില്ല. ഇപ്രാവശ്യം ആൾ അടുത്തുനിന്ന് പോകാണ്ട് വന്നെന്ന് ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. കാരണം ആളുടെ ഇഷ്ടത്തിന് വാങ്ങിയതാണല്ലോ. അപ്പം ഞാനത് ഫ്ലോപ്പ് ആക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ രണ്ട് മിനിറ്റ് അത് നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് ചിക്കൻ വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് നേരം വേവിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് അടുത്ത കാലത്തൊന്നും തിളച്ച് കിട്ടുമെന്ന് തോന്നുന്നില്ല.
Cover with a lid and allow the mixture to cook on low flame for ten to fifteen minutes.
അതുകൊണ്ട് തന്നെ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി തിളച്ച് വന്നപ്പോൾ അതൊരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് പത്ത് മിനിറ്റ് നേരം കുക്ക് ചെയ്തിട്ട് പിന്നെ തുറന്നതിന് ശേഷം അതിൽ എക്സ്ട്രാ ഉള്ള വെള്ളം ഇങ്ങനെ ഇളക്കി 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 വറ്റിച്ചെടുക്കുക ചെയ്തത്. അങ്ങനെ ഒരു കുറുകിയ ആ ഒരു പരുവാകുമ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. അപ്പോൾ ഇതിൽ ഇത്തിരി ഉപ്പിൻ്റെ കുറവ് തോന്നി, അത് മാത്രം ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടു. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് വേണമെങ്കിൽ പെപ്പർ പൗഡറോ അല്ലെങ്കിൽ ഗരം മസാല എന്തെങ്കിലും ഇട്ടോളാം. പിന്നെ ഇരുന്ന് ഇങ്ങനെ തരുമ്പോൾ അതിൻ്റെ തന്നെ ടേസ്റ്റ് നമ്മൾ എന്താണെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടി ഞാൻ ഒന്നും ചേർത്ത് കൊടുത്തില്ല. പിന്നെ എനിക്ക് ആ ഒരു വെളുത്തിരിക്കുന്ന ചിക്കൻ കാണുമ്പോൾ എന്തോ പോലെ തോന്നും. നമ്മൾ സാധാരണ നമ്മൾ തന്നെ ചിക്കൻ വാങ്ങി കഴുകി വൃത്തിയാക്കി അതിലേക്കുള്ള മസാലയൊക്കെ ചേർത്ത് വരുമ്പോൾ നല്ല ഇങ്ങനെ ചുമന്നോ അല്ലെങ്കിൽ നല്ല ഇങ്ങനെ ബ്രൗൺ കളറിലോ ഡാർക്ക് കളറിലൊക്കെയല്ലേ കിട്ടുക. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇത് കാണുമ്പോൾ എന്തോ പോലെ തോന്നിയെങ്കിലും പക്ഷെ നല്ല സംഭവമായിരുന്നു കേട്ടോ. നല്ല ഗ്രീൻ ചില്ലി അവർ ഇട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മുടെ കാന്താരി മുളകിൻ്റെ അത്ര എരിവായിരുന്നു, അതുപോലെ സ്പൈസി ആയിരുന്നു. പിന്നെ ആന്ധ്ര സ്റ്റൈലിലുള്ളതല്ലേ, എന്തായാലും സ്പൈസി ആയിരിക്കും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു Andhra spicy green chilli chicken ready ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye bye, take care.